Peace radio അന്നൂർ ഖുർആൻ പഠന പദ്ധതി. വിശുദ്ധ ഖുർആൻ പഠനമെന്ന നിർബന്ധ ബാധ്യതാ നിർവഹണം, ആഴമുള്ള പഠനം. ഓരോ ക്ലാസും അറിവിന്റെ അക്ഷയഖനി, നാളെ വിചാരണവേളയിൽ ഉപകരിച്ചേക്കാവുന്ന അനർഘ നിമിഷങ്ങൾ. പീസ് റേഡിയോ അന്നൂർ ഖുർആൻ പഠന പദ്ധതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി വസഹാബത്തിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകൾ ശ്രവിക്കുന്ന പഠിക്കുന്ന ബഹുമാന്യരെ, ഇന്ന് നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിൻ്റെ തഫ്സീറാണ് ഇവിടെ പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്. വഖാലു ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ തിൽക അമാനിയുഹും ഖുൽ ഹാതു ബുർഹാനകും ഇൻ കുൻതും സാദിഖീൻ. ഈ ആയത്തിൽ യഹൂദരുടെ വിശിഷ്യ ചില അപവാദങ്ങൾ വിശ്വാസികൾക്കിടയിൽ നൈരാശ്യം പടർത്താൻ അവർ സൃഷ്ടിക്കുന്ന സന്ദേഹങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ, ഇത് ഉണർത്തി അതിന് മറുപടി ഒരു വെല്ലുവിളി സ്വരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുന്ന വചനമാണിത്. നമുക്കറിയാം, വിശുദ്ധ മദീനയിൽ വിശ്വാസികൾക്കിടയിൽ അവരുടെ മനസ്സിൽ സന്ദേഹങ്ങൾ സൃഷ്ടിക്കുക, സംശയങ്ങൾ ജനിപ്പിക്കുക, നൈരാശ്യം പടർത്തുക, ഇതൊക്കെ യഹൂദരുടെ അജണ്ടകളിൽപ്പെട്ടതായിരുന്നു. ആ മാർഗേണ അവർ പലതും വിശ്വാസികൾക്കിടയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ആയത്തിൽ പറയുന്ന ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ. യഹൂദരോ നസാറാക്കളോ അല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല ഒരിക്കലും എന്ന അവരുടെ പ്രചാരണം. ഇതുപോലെ വേറെയും പ്രചരണങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ സൂറത്തുൽ ബഖറയിൽ തന്നെ എൺപതാമത്തെ ആയത്തിൻ്റെ തഫ്സീറിൽ അതിനൊരു ഉദാഹരണം മനസ്സിലാക്കി. വഖാലു ലൻ തമസ്സന അന്നാറു ഇല്ലാ അയ്യാമൻ മഅദൂദ. ഞങ്ങളെ ഒരിക്കലും നരകത്തീ തൊടുകയില്ല, ഇനി നരകത്തീ തൊട്ടാൽ തന്നെയും അത് എണ്ണപ്പെട്ട ഏതാനും നാളുകൾ മാത്രമായിരിക്കും. ഇതേപോലെ അവർ പലതും പറഞ്ഞ് പ്രചരിപ്പിച്ചു. അതിൻ്റെ ലക്ഷ്യം വിശ്വാസികളെ വിശ്വാസത്തിൽ വിരക്തരാക്കുക, തങ്ങളുടെ വിശ്വാസത്തിൽ അവരിൽ നൈരാശ്യമുണ്ടാക്കുക എന്നുള്ളതാണ്. ഇതേറെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ്.
അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ അവരെ വെല്ലുവിളിച്ച് ഖുൽ ഹാതു ബുർഹാനകും ഇൻ കുൻതും സാദിഖീൻ എന്ന് പറയുകയുണ്ടായത്. ഏതുപോലെ അവർ ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമൻ മഅദൂദ, എണ്ണപ്പെട്ട നാളുകളിലല്ലാതെ നരകത്തി ഞങ്ങളെ ഏൽക്കുകയില്ല എന്നവർ പറഞ്ഞപ്പോൾ അത്തഖത്തും ഇൻദല്ലാഹി അഹ്ദൻ ഫലൻ യുഖ്ലിഫല്ലാഹു അഹ്ദഹ അം തഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അവരോട് ആ വിഷയത്തിൽ ചോദിച്ചതുപോലെ ഖുൽ ഇൻ കാനത് ലക്കുമുദ്ദാറുൽ ആഖിറതു ഖാലിസതൻ ഇൻദല്ലാഹി മിൻ ദൂനിൻ നാസ് ഫതമന്നൗൽ മൗത്ത്. ഇതും അവരുടെ ഒരു പ്രചരണമായിരുന്നു. പരലോകം, പരലോക വിജയം അത് തങ്ങൾക്ക് മാത്രമാണ്. വിശ്വാസികളെ നിരാശപ്പെടുത്താൻ അവരുടെ ഒരു ജൽപ്പനായിരുന്നു. നമ്മൾ ആയത്ത് പഠിച്ചുപോയി. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ വെല്ലുവിളിച്ചു, ഫതമന്നൗൽ മൗത്ത് ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ പരലോകം അവിടുത്തെ വിജയം നിങ്ങൾക്ക് മാത്രമാണ് എന്നത് ആ വാദത്തിൽ നിങ്ങൾ സത്യസന്ധരാണ് എങ്കിൽ നിങ്ങൾ മരണം ആഗ്രഹിക്കും, എന്നിട്ട് ആ പരലോക ജീവിതം നിങ്ങൾ തിരഞ്ഞെടുക്കുവിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ അവരെ വെല്ലുവിളിച്ചതുപോലെ ഇവിടെ വഖാലു, അവർ പറഞ്ഞു. ഉദ്ദേശം വിശുദ്ധ മദീനയിലുണ്ടായിരുന്ന യഹൂദരാണ്. ലൻ യദ്ഖുലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയേ ഇല്ല. ലൻ യദ്ഖുല എന്നാണ്. ഫ്യൂച്ചറിൽ, ഭാവിയിലേക്ക് എന്നേക്കുമായി ഒരു കാര്യം നിരാകരിക്കാനാണ് ലൻ പ്രയോഗിക്കുക പൊതുവെ. അപ്പൊ ലൻ യദ്ഖുലൽ ജന്ന, നരകത്തിൽ പ്രവേശിക്കുകയേ ഇല്ല. ഇല്ലാമൻ കാന ഹൂദൻ ഔ നസാറ, ഹൂദ് ആയ ആളല്ലാതെ. ഇല്ലാമൻ, മൻ എന്നുള്ളത് യാതൊരുവൻ എന്ന അർത്ഥത്തിൽ. കാന ഹൂദൻ, അയാൾ ഹൂദായിരിക്കുന്നു. ഔ നസാറ, അല്ലെങ്കിൽ നസാറയായിരിക്കുന്നു. ഹൂദ് എന്നാൽ ഉദ്ദേശം യഹൂദരാണ്, നസാറ ക്രൈസ്തവരുമാണ്. വിശുദ്ധ ഖുർആനിൽ ഹൂദ് എന്ന് യഹൂദർക്ക് മൂന്ന് തവണ പറയപ്പെട്ടിട്ടുണ്ട്. അൽ യഹൂദ് എന്നും അല്ലദീന ഹാദു എന്നും അഹ്ലുൽ കിതാബ് എന്നും ബനു ഇസ്രായേൽ എന്നും ഖൗമു മൂസ എന്നും പല പേരുകൾ യഹൂദർക്ക് വിശുദ്ധ ഖുർആനിൽ പരാമർശമായിട്ടുണ്ട്. അതിൽ അഹ്ലുൽ കിതാബ് എന്ന് പറയുമ്പോൾ യഹൂദർ, നസാറാക്കൾ. ചിലയിടങ്ങളിൽ യഹൂദർ മാത്രമാണ് ഉദ്ദേശം അഹ്ലുൽ കിതാബ് കൊണ്ട്. അതേപോലെ ബനു ഇസ്രായേൽ എന്ന് പ്രയോഗിക്കുമ്പോൾ ഉദ്ദേശം ചിലയിടത്ത് നസാറാക്കൾ കൂടിയാണ്. പക്ഷേ മിക്കപ്പോഴും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഹൂദരാണ്. അപ്പോൾ അൽ യഹൂദ്, ഹൂദ്, യഹൂദിയൻ, അഹ്ലു കിതാബ്, ബനു ഇസ്രായേൽ, ഖൗമു മൂസ, ഇങ്ങനെ പല പേരുകൾ യഹൂദന്മാർക്ക് വിശുദ്ധ ഖുർആനിൽ പരാമൃഷ്ടമായിട്ടുണ്ട്. ഇവിടെ ഹൂദൻ എന്നാണ് പറയപ്പെട്ടത്. ഹൂദ് എന്നത് ഹായിദ് എന്നതിൻ്റെ ബഹുവചനമാണ്. ഹായിദ് എന്ന് പറഞ്ഞാൽ മടങ്ങിയവൻ. അപ്പോൾ ഹൂദൻ എന്ന് പറഞ്ഞാൽ മടങ്ങിയവർ. അവർ ഇജിലിനെ, പശുക്കിടാവിനെ ആരാധിക്കുന്നതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയവരാണ്. തിന്മയിൽ നിന്ന് നന്മയിലേക്ക് മടങ്ങിയവരാണ്. അവരിലെ പൂർവികരിലൊരു വിഭാഗം എന്നതിനാൽ അവർക്ക് ഹൂദ് എന്ന് പേര് വന്നു. ഇന്നാ ഹൂദിന ഇലൈക്ക് എന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നു. അവിടെ ആ ഹൂദിന എന്നതിൽ നിന്ന് ഹൂദ്, യഹൂദ് എന്ന പേരൊക്കെ അവർക്കുണ്ടായി എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നസാറ ക്രൈസ്തവർക്കുള്ള പേരാണ്. പതിമൂന്ന് തവണ വിശുദ്ധ ഖുർആനിൽ നസാറ എന്ന് ക്രൈസ്തവരെ ഉദ്ദേശിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. അഹ്ലുൽ ഇഞ്ചീൽ, നസ്രാനിയൻ തുടങ്ങിയ പേരുകളും പിന്നെ അഹ്ലുൽ കിതാബ്, ബനു ഇസ്രായേൽ എന്നീ പേരുകളും നസാറാക്കളെ മാത്രം ഉദ്ദേശിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നസാറ എന്നുള്ളത് ഖലീൽ പ്രവിശ്യയിൽ, ഫലസ്തീനിലെ ഖലീൽ പ്രവിശ്യയിൽ നാസിറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചേർത്ത് നസാറ എന്നുള്ള പേര് ക്രൈസ്തവർക്ക് വന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. നസ്രാൻ, നസ്രാന എന്നതിൻ്റെ ബഹുവചനമായിട്ട് നസാറ എന്ന് പറയും. നദ്മാൻ, നദ്മാന എന്നതിൽ നിന്ന് നദാമ എന്ന് പറയുന്നത് പോലെ നസ്രാൻ, നസ്രാന എന്നീ പദങ്ങളിൽ നിന്ന് അതിൻ്റെ ബഹുവചനമായിട്ട് നസാറ പറയപ്പെടും. ഇവിടെ നാസിറ പട്ടണത്തിലേക്ക് ചേർത്ത് നസ്രാനി എന്നതിൻ്റെ ബഹുവചനമായി നസാറ എന്ന ബഹുവചനം വന്നതാണ് എന്ന് പണ്ഡിതന്മാരിൽ ചിലർ ഉണർത്തിയിട്ടുണ്ട്. മൻ അൻസ്വാരി ഇലല്ലാഹ് എന്ന് അന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചപ്പോൾ നഹ്നു അൻസാറുല്ലാ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ അൻസാറുകൾ ആണ്, സഹായികൾ ആണ് എന്ന് ഹവാരികൾ പറഞ്ഞപ്പോൾ ആ അൻസാർ എന്നതിൽ നിന്നാണ് നസാറ എന്ന പേർ സ്വീകരിക്കപ്പെട്ടത് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഹൂദൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഹൂദരാണ്, നസാറ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്രൈസ്തവരാണ്. യഹൂദർ മദീനയിൽ പറഞ്ഞു വരുത്തിയ ഒരപവാദമാണ്, വ്യാജവാർത്തയാണ്, ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ. യഹൂദൻ ആയവർ നസ്രാനി ആയവർ അല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയേ ഇല്ല എന്ന കാര്യം. അതിനോട് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രതികരിച്ചത് ഖുൽ ഹാതു ബുർഹാനക്കും ഇൻ കുന്തും സാദിഖീൻ എന്നാണ്. ഈ വാദം നടത്തുന്ന യഹൂദരോട് ഖുൽ പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് അഭിസംബോധന. പ്രവാചകരെ, താങ്കൾ പറയുക, ഹാതു ബുർഹാനക്കും, നിങ്ങളുടെ ബുർഹാൻ നിങ്ങൾ കൊണ്ടുവരൂ, ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. ഇവിടെ ഖുൽ ഹാതു ബുർഹാനക്കും ഇൻ കുന്തും സാദിഖീൻ എന്നുള്ള ഈ വാദം നടത്തിയ യഹൂദരോട് പ്രതികരിക്കാൻ പറയുന്നതിനു മുമ്പ് ഒരു ഇടവാചകം അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ കൊണ്ടുവന്നു. അത് തിൽക അമാനിയുഹും എന്നുള്ളതാണ്. തിൽക അമാനിയുഹും എന്നുള്ളത് അൽ ജുംല അൽ മുഅ്തരിദ എന്ന് പറയും, ഇടവാചകം. ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ, അതിനോട് കുൽ ഹാതു ബുർഹാനകും ഇൻ കുൻതും സാദിഖീൻ എന്ന് പ്രതികരിക്കുവാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. അതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുവന്ന ഇടവാചകം അത് അവരോട് പ്രതികരിക്കാനുള്ള ഒരു വചനമല്ല, പ്രത്യുത ഈ വിഷയത്തിൽ എല്ലാവരും അറിയുവാനുള്ള അള്ളാഹുവിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ്. തിൽക അമാനിയുഹും, യഹൂദർ അല്ലെങ്കിൽ നസാറാക്കൾ അവരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്നുള്ള ഇവരുടെ ജൽപ്പനം, വാദം, തിൽക്ക അത് അമാനിയുഹും അവരുടെ അമാനി ആകുന്നു. അമാനി എന്ന് പറഞ്ഞാൽ ഉംനീയത്തിൽ നിന്നുള്ള അതിൻ്റെ ബഹുവചനമാണ്. ഉംനീയത്ത് യാഥാർത്ഥ്യമല്ലാത്ത, ഒരിക്കലും പൂവണിയാത്ത, സഫലീകൃതമാകാത്ത, വസ്തുതാപരമല്ലാത്ത മോഹങ്ങൾക്കാണ് പറയുക. തികഞ്ഞ വ്യാമോഹങ്ങൾക്ക് പറയുന്ന പേരാണ് അൽ അമാനി. അപ്പോൾ തിൽക്ക അമാനിയുഹും എന്ന് പറഞ്ഞാൽ യഹൂദരെ സ്വർഗത്തിൽ പ്രവേശിക്കൂ, നസാറാക്കളെ സ്വർഗത്തിൽ പ്രവേശിക്കൂ എന്ന് യഹൂദർ പറയുന്നു. അത് തികച്ചും അവരുടെ വ്യാമോഹങ്ങൾ മാത്രമാണ്, അതിന് യാതൊരു വസ്തുതയുമില്ല, അടിസ്ഥാനവുമില്ല, അത് സഫലീകൃതവുമല്ല എന്ന് മനസ്സിലാക്കാനാണ് ഈ ഇടവാചകം അള്ളാഹു ഇവിടെ കൊണ്ടുവന്നത്. ഖുൽ ഹാത്തു ബുർഹാനക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വാദം നടത്തിയവരെ വെല്ലുവിളിക്കുകയാണ് ഈ ഒരു കൽപ്പനയിലൂടെ. ഹാത്തു ബുർഹാനക്കും, നിങ്ങളുടെ ബുർഹാൻ കൊണ്ടുവരൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വെല്ലുവിളിയിൽ അവരോട് അവരുടെ ബുർഹാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹാത്തു ബുർഹാനക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരുടെ ഈ വാദത്തിന് അവർ ഒരിക്കലും കളവിൻ്റെ ലാഞ്ചന്യമില്ലാത്ത സത്യസന്ധമായ തെളിവ് ഹാജരാക്കാനാണ് ആവശ്യപ്പെടുന്നത്. ബുർഹാൻ എന്നത് ഏത് ധാതുവിൻ്റെ വ്യുൽപ്പന്നമാണെന്നതിൽ, അല്ലെങ്കിൽ ഏത് ധാതുവിൽ നിന്നുള്ള വ്യുൽപ്പന്നമാണെന്നതിൽ വ്യാകരണ ഭാഷാ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം കാണാം. ചിലർ പറഞ്ഞു ബരിഹ യബ്രഹു എന്ന ക്രിയയിൽ നിന്നാണ് ബുർഹാൻ. ഒരാൾ വെളുത്ത് സുന്ദരനായാൽ അങ്ങനെ സുന്ദരമാകുന്നതിനാണ് ബരിഹ പ്രയോഗിക്കുക. ബറഹ്റഹ എന്ന് പറയും വെളുത്ത് സുന്ദരിയായ യുവതിക്ക്. അതിൽ നിന്നാണ് ബുർഹാൻ വന്നത് എങ്കിൽ തെളിഞ്ഞ രേഖ എന്നാണ് ബുർഹാൻ അർത്ഥമാക്കുന്നത്. ചിലർ പറഞ്ഞു അൽ ബുർഹ് എന്ന് പറഞ്ഞാൽ അൽ ഖത്അ എന്നർത്ഥമുണ്ട്, ഖണ്ഡിതമായത് എന്ന അർത്ഥത്തിൽ. അപ്പോൾ ബുർഹാൻ വരും. അങ്ങനെയാണെങ്കിലും ബുർഹാൻ അർത്ഥമാക്കുന്നത് ഖണ്ഡിതമായ രേഖ എന്നാണ്. ചില ഭാഷാ പണ്ഡിതന്മാർ പറഞ്ഞത് ബർഹന എന്ന ക്രിയയിൽ നിന്നാണ് ബുർഹാൻ. ബർഹന എന്നാൽ ഒരു കാര്യം വ്യക്തമാക്കി എന്നാണ് അർത്ഥം. അപ്പോൾ ബുർഹാൻ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്ന രേഖ എന്ന അർത്ഥത്തിൽ. ഇങ്ങനെയൊക്കെ ബുർഹാൻ എന്ന പദം വന്നതിനെ കുറിച്ച് ചർച്ച കാണാൻ സാധിക്കും. എന്തായാലും ബുർഹാൻ വ്യക്തമായ, തെളിഞ്ഞ, സ്പഷ്ടമായ കാര്യം വ്യക്തമാക്കുന്ന രേഖയെയാണ് അറിയിക്കുന്നത്, തെളിവിനെയാണ് അറിയിക്കുന്നത്. ദാർശനികർ പറയാറുണ്ട്, ദലീലുകൾ അഞ്ച് നിലക്കാണ്, അഞ്ച് വകുപ്പുകളായിട്ടാണ്. ദലാലത്തുൻ തഖ്തദി സിദ്ഖ അബദൻ, എപ്പോഴും സത്യം മാത്രം തേടുന്ന തെളിവ്. വദലാലത്തുൻ തഖ്തദി അൽ കദിബ അബദൻ, എപ്പോഴും കളവിനെ അറിയിക്കുന്ന തെളിവ്. വദലാലത്തുൻ ഇല സിദ്ഖി അഖ്റബ്, സത്യത്തിലേക്ക് അടുത്ത തെളിവ്. വദലാലത്തുൻ ഇലൽ കദിബി അഖ്റബ്, കളവിലേക്ക് ഏറ്റവും അടുത്ത തെളിവ്. വദലാലത്തുൻ ഇലൈഹിമാ സവ, സത്യത്തിലേക്കും കളവിലേക്കും ഒരുപോലെ വർത്തിക്കുന്ന തെളിവ്. ഇങ്ങനെ തെളിവുകൾ അഞ്ച് നിലക്കാണ്. അതിൽ എപ്പോഴും സത്യത്തെ തേടുന്ന തെളിവുണ്ട്, അതിനാണ് അൽ ബുർഹാൻ എന്ന് പറയുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരോട് ഹാതു ബുർഹാനകും, നിങ്ങൾ ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ എന്ന് വാദിക്കുമ്പോൾ അതിന് സത്യസന്ധമായ തെളിവ് ഹാജരാക്കൂ എന്നുള്ളത് ഒരു വെല്ലുവിളിയായി ഉന്നയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിക്കുകയാണ് ഖുൽ എന്ന കൽപ്പനയിലൂടെ. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണ് എങ്കിൽ ഏത് വിഷയത്തിൽ? നിങ്ങളുടെ ഈ വാദത്തിൽ നിങ്ങളുടെ ബുർഹാൻ നിങ്ങൾ ഹാജരാക്കൂ. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു തിൽക അമാനിയുഹും, ഇത് അവരുടെ വ്യാമോഹങ്ങൾ മാത്രമാണ് എന്ന്. നമ്മൾ ഇതിനു മുമ്പൊരായത്തിൽ പഠിച്ചില്ലേ, വമിൻഹും ഉമ്മിയൂന ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനി വഇൻഹും ഇല്ലാ യദുന്നൂൻ. അവരിൽ നിരക്ഷര കുക്ഷികളുണ്ട്. അവർക്ക് വേദം അറിഞ്ഞുകൂടാ, ചില വ്യാമോഹങ്ങൾ വെച്ചു പുലർത്തുകയല്ലാതെ. ഈ അൽ അമാനി അതൊരിക്കലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പാടില്ല എന്നത് ഈ പ്രയോഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഭാഗമാണ്. വ്യാമോഹങ്ങൾ വെച്ചു പുലർത്തുക എന്നുള്ളതല്ല, പ്രത്യുത യഥാർത്ഥ വിശ്വാസം സ്വീകരിച്ച് കർമ്മകൾ കൊണ്ട് വിശ്വാസത്തെ മാറ്റുകൂട്ടി വിശ്വാസികൾക്കും സുഹൃതമനുഷ്ഠിക്കുന്നവർക്കും വാഗ്ദാനം ചെയ്യപ്പെട്ട പ്രതിഫലത്തിൽ, പുണ്യത്തിൽ, സ്വർഗത്തിൽ പ്രതീക്ഷ പുലർത്തുകയാണ് വിശ്വാസികൾ വേണ്ടത് എന്നുള്ളതാണ്. സുലൈം ഇബ്നു ആമിർ റഹിമഹുല്ല അബു ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു സംബന്ധിച്ച ഒരു ജനാസയിൽ പങ്കെടുത്ത ഒരു വിഷയം ഉദ്ധരിച്ചത് ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുലൈം ഇബ്നു ആമിർ പറയുന്നത്, ഡമസ്കസിൽ വെച്ച് അബു ഉമാമ അൽ ബാഹിലി സുദൈ ഇബ്നു അജ്ലാൻ ഒരു ജനാസയ്ക്ക് വേണ്ടി നമസ്കരിച്ചു. അങ്ങനെ ആ ജനാസ മറമാടുകയാണ്. അബു ഉമാമ അവിടം ഒരു ഉപദേശിയായി ആളുകളോട് പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇന്നകും ഖദ് അസ്ബഹ്തും വ അംസൈതും ഫീ മൻസിലിൻ തഖ്തസിമൂന ഫീഹിൽ ഹസനാതു വസ്സയ്യിആത്ത്. ജനങ്ങളെ, നിങ്ങൾ ഒരു ലോകത്താണുള്ളത്. അവിടെ പ്രഭാത പ്രദോഷങ്ങളിൽ നന്മകളെയും തിന്മകളെയും നിങ്ങൾ വീതിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു. വതൂശികൂന അൻ തദ്അനൂ മിൻഹു ഇലൽ മൻസിലിൽ ആഖർ. ഇവിടെ നിന്ന് നിങ്ങൾ മറ്റൊരു ലോകത്തേക്ക് യാത്ര പോകാൻ സമയമെടുത്തു. അദ്ദേഹം ആ മറ്റൊരു ലോകമെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഖബറിനെയാണ്. അത് അദ്ദേഹം വിശദീകരിച്ചു. ബൈത്തുൽ വഹ്ദ, ഏകാന്തതയുടെ വീടാണത്. വബൈത്തുദ്ദുൽമ, അന്ധകാരത്തിൻ്റെ ഭവനമാണത്. വബൈത്തുദ്ദൂദ്, പുഴുക്കളുടെ ലോകമാണത്. വബൈത്തുദ്ദീഖ്, ഇടുസായ കുടുസായ വീടുമാണത്. ഇല്ലാമ വസ്സ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കിയാൽ അല്ലാതെ. എന്നിട്ട് അദ്ദേഹം പ്രസംഗം തുടർത്തി പറഞ്ഞു, സുമ്മത്തൻ തഖിലൂന മിൻഹു ഇലാ മവാതിനി യൗമിൽ ഖിയാമ. ആ ഖബറിൽ നിന്നാണ് നിങ്ങൾ പരലോകത്തിൻ്റെ വേദികളിലേക്ക് നീങ്ങുക. ഫഇന്നകും ലഫീ ബഅദി തിൽക്കൽ മവാതിൻ ഹത്താ യഗ്ശ അന്നാസ് അംറും മിൻ അംരില്ലാഹ്. ആ പരലോക വേദികളിൽ ചിലതിൽ അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകളിൽ ചിലത് ജനങ്ങളെ മൂടുന്ന പൊതിയുന്ന അവസ്ഥ വരും. ഫതബിയദ്ദു വുജൂഹുൻ അന്ന് ചില മുഖങ്ങൾ വെളുക്കും, വതസ്വദ്ദു വുജൂഹുൻ, ചില മുഖങ്ങൾ കറുക്കും. സുമ്മ തൻതഖിലൂന മിൻഹു ഇലാ മൻസിലിൻ ആഖർ, പിന്നീട് നിങ്ങൾ അവിടെ നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് മാറും. ഫയഗ്ശന്നാസ ദുൽമത്തുൻ ശദീദ, അവിടെ ആളുകളെ കഠിനമായ ഒരു ഇരുട്ട് പൊതിയും. സുമ്മ യുഖ്സമുന്നൂർ, പിന്നീട് ആ ഇരുട്ടിൽ പ്രകാശം വീതിക്കപ്പെടും. ഫയുഅ്തൽ മുഅ്മിനു നൂറൻ, അവിടെ വിശ്വാസിക്ക് പ്രകാശം അരുളപ്പെടും. വയുത്രക്കുൽ കാഫിറു വൽ മുനാഫിഖ്, അവിശ്വാസിയും കപടനും പ്രകാശം നൽകപ്പെടാതെ കൈയൊഴിക്കപ്പെടും. ഫലാ യുഅ്തയാനി ശൈഅൻ, ഒട്ടും പ്രകാശം അവരിരുവർക്കും നൽകപ്പെടുകയില്ല. വഹുവൽ മസലുല്ലദീ ദറബഹു അല്ലാഹു തആല ഫീ കിതാബിഹി, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ച ഉപമ വിശദീകരണം അതാണ് ഇത്. ഔ കദുലുമാതിൻ ഫീ ബഹ്റിൻ ലുജ്ജിയിൻ യഗ്ശാഹു മൗജുൻ മിൻ ഫൗഖിഹി മൗജ് മിൻ ഫൗഖിഹി സഹാബുൻ ദുലുമാതുൻ ബഅ്ദുഹാ ഫൗഖ ബഅ്ദിൻ ഇദാ അഖ്റജ യദഹു ലം യകദ് യറാഹാ വമൻ ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ. തിരമാലകൾ ഒന്നിനു മീതെ ഒന്നൊന്നായി, അതിനു മീതെ അന്ധകാരമുള്ള കാർമുകിലുകൾ ചിലത് ചിലതിനുമേൽ ഇരുട്ടുകൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞില്ലേ? എത്രത്തോളം ഇദാ അഖ്റജ യദഹു ലം യകദ് യറാഹ, ഒരാൾ തൻ്റെ കൈ പുറത്തെടുത്താൽ അത് കാണാത്ത വിധമുള്ള അന്ധകാരം. വമൻ ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ, അള്ളാഹു ആർക്ക് പ്രകാശം നിശ്ചയിച്ചില്ലയോ അവന് യാതൊരു പ്രകാശവും ഉണ്ടായിരിക്കുകയില്ല. ഈ ആയത്തിൽ പരാമൃഷ്ടമായ ആ വിഷയം അത് ഈ പരലോകത്തുള്ള ഇരുട്ടും അവിടെ വിശ്വാസി നൽകപ്പെടുന്ന പ്രകാശവുമാണ്. ഇതാണ് അബു ഉമാമ അൽ ബാഹിലി സുദയ്യ് ഇബ്നു അജ്ലാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. അദ്ദേഹം തുടരുന്നു, വലാ യസ്തദീഉൽ കാഫിറു വൽ മുനാഫിഖു ബിനൂരിൽ മുഅ്മിൻ, വിശ്വാസിക്ക് പ്രകാശം നൽകപ്പെടും, ആ പ്രകാശം കൊണ്ടൊരിക്കലും കാഫിറും മുനാഫിഖും പ്രകാശം കാണുകയില്ല. കമാ ലാ യസ്തദീഉൽ അഅമ ബിബസരിൽ ബസീർ, കണ്ണുകൾക്ക് കാഴ്ചയുള്ളവന്റെ കാഴ്ച കൊണ്ട് അന്ധനായ മനുഷ്യൻ കാഴ്ച ലഭിക്കാത്തതുപോലെ. അന്നേരം യഖൂലുൽ മുനാഫിഖു ലില്ലദീന ആമനു, വിശ്വാസികളെ നോക്കി കപട വിശ്വാസി പറയും, ഉൻദുറൂന നഖ്തബിസ് മിൻ നൂരിക്കും, ഞങ്ങളെ ഒന്ന് നോക്കൂ, നിങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് ഞങ്ങളല്പം എടുക്കട്ടെ. ഖീലർജിഉ വറാഅകും ഫൽതമിസു നൂറ, അപ്പോഴാണ് പറയപ്പെടുക നിങ്ങളുടെ പിന്നിലേക്ക് മടങ്ങിക്കോളൂ, എന്നിട്ട് പ്രകാശം അവിടെ അന്വേഷിച്ചോളൂ എന്ന്. വഹിയ ഖുദ്അത്തുല്ലതി ഖദഅ ബിഹൽ മുനാഫിഖ്, കപടവിശ്വാസി ചതിക്കപ്പെടുന്ന ഒരു ചതി മാത്രമാണ് ഈ പിന്നിലേക്കുള്ള മടങ്ങാൻ ആവശ്യപ്പെടൽ എന്ന് അബൂ ഉമാമ അവിടെ അറിയിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഓതി, ഖാല അല്ലാഹു അസ്സ വജൽ ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ് വഹുവ ഖാദിഉഹും. കപട വിശ്വാസികൾ അള്ളാഹുവിനെ ചതിക്കുവാൻ നോക്കുന്നു, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ അവർക്ക് ശിക്ഷയെന്നോണം ചതിക്കുന്നവനാണ്. ആ ചതിയാണ് ഇവിടെ ഇർജിഉ വറാഅകും ഫൽതമിസു നൂറ എന്നുള്ള അവരോടുള്ള കൽപ്പന. ഫയർജിഊന ഇലൽ മക്കാനില്ലദീ ഖുസിമ ഫീഹി നൂർ, പ്രകാശം വീതിക്കപ്പെട്ട ആ സ്ഥലത്തേക്ക് കപടവിശ്വാസികൾ മടങ്ങും. ഫലാ യജിദൂന ശൈഅൻ, പക്ഷേ അവിടെ അവർക്കൊന്നുമേ കാണാനാവുകയില്ല. ഫയൻസരിഫൂന ഇലൈഹിം, അപ്പോൾ അവർ തങ്ങൾ നിന്നിടത്തേക്ക് പിന്നീട് മടങ്ങും. അവിടെയോ ദുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബ്, ഈ കപടവിശ്വാസികളുടെയും അവർ പ്രകാശം തേടിയ വിശ്വാസികളുടെയും ഇടയിൽ ഒരു മതിൽ സ്ഥാപിക്കപ്പെടും. ലഹുബാബുൻ, ആ മതിലിനൊരു കവാടമുണ്ടായിരിക്കും. ബാത്തുനുഹു ഫീഹി റഹ്മ, അതിൻ്റെ അകത്തളം അതിൽ കാരുണ്യമാണ്. വബാഹിറുഹു മിൻ ഖിബലിഹിൽ ആദാബ്, അതിൻ്റെ പുറം അത് ശിക്ഷയുമാണ്. അപ്പോൾ കപടവിശ്വാസികൾ യുനാദൂനഹും, ഈ മതിലിനപ്പുറമുള്ള വിശ്വാസികളെ വിളിക്കും. അലം നകും മഅക്കും, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരുന്നില്ലേ? നുസല്ലി ബി സലാത്തിക്കും, നിങ്ങളുടെ നമസ്കാരം ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ലേ? വനഗ്സു ബി മഗാസിക്കും, നിങ്ങളോടൊപ്പം യുദ്ധത്തിൽ ഞങ്ങളും പങ്കാളികളായിരുന്നില്ലേ? ഇതൊക്കെ കപടവിശ്വാസികൾ ചോദിക്കും. വിശ്വാസികൾ പ്രതികരിക്കുന്നതിനെക്കുറിച്ച് ഖാലൂ ബല, ഇപ്രകാരമാണ് പറയുന്നത്. വിശ്വാസികൾ പറയും, അതെ, വലാകിന്നക്കും ഫതൻതും അൻഫുസക്കും, എന്നാൽ നിങ്ങൾ നിങ്ങളെ കുഴപ്പത്തിലാക്കി. വതറബ്ബസ്തും, വിശ്വാസികൾക്ക് അപകടം വരുന്നത് നിങ്ങൾ പ്രതീക്ഷിച്ചു കാത്തിരുന്നു. വർത്തബ്തും, നിങ്ങൾ സന്ദേഹങ്ങളിൽ കഴിഞ്ഞു. വഗറത്തുകുമുൽ അമാനിയു, അതാണ് നമ്മുടെ വിഷയം. വ്യാമോഹങ്ങൾ നിങ്ങളെ ചതിക്കുകയുമുണ്ടായി. ഹത്ത ജാ അംറുല്ലാഹ്, അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത് വരെ. വഗറക്കും ബില്ലാഹിൽ ഗറൂർ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പരമവഞ്ചകനായ പിശാച് നിങ്ങളെ ചതിക്കുകയുമുണ്ടായി. ഫല്യൗമ ലാ യുഖദു മിൻകും ഫിദിയത്തുൻ, അതിനാൽ ഇന്നേ ദിനം നിങ്ങളിൽ നിന്ന് യാതൊരു മോചനദ്രവ്യവും സ്വീകരിക്കപ്പെടുകയില്ല. വലാ മിനല്ലദീന കഫറു, കപടവിശ്വാസികളായ നിങ്ങളിൽ നിന്നും അവിശ്വാസികളിൽ നിന്നും സ്വീകരിക്കപ്പെടുകയില്ല. മഅ്വാകുമുന്നാർ, നിങ്ങൾക്കുള്ള മടക്കം അത് നരകമാണ്. ഹിയ മൗലാക്കും വബിഅ്സൽ മസീർ, ആ നരകമാകുന്നു നിങ്ങൾക്ക് മൗല, അത് എത്ര മോശമായ മടക്ക സങ്കേതം ഇതാണ് ആ സംസാരത്തിൽ അബൂ ഉമാമ അൽ ബാഹിലി പറയുകയുണ്ടായത്. നോക്കൂ നിങ്ങൾ, ഇവിടെ കപടവിശ്വാസികളോട് പറയപ്പെടുന്ന വിഷയമാണ് വഗറത്തുകുമുൽ അമാനി, വ്യാമോഹങ്ങൾ നിങ്ങളെ ചതിയിലകപ്പെടുത്തി നിങ്ങളെ വഞ്ചിച്ചു എന്നത്. അഥവാ വിശ്വാസം യഥാവിധമാക്കാതെ, കർമ്മങ്ങൾ യഥാവിധമാക്കാതെ, സൽപ്രവർത്തികൾ മേൽവിലാസമാക്കാതെ വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തി കപടവിശ്വാസികൾ. ആരെപ്പോലെ? ഈ യഹൂദരെ പോലെ. യഹൂദർ ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ എന്ന വ്യാമോഹം പുലർത്തി. പരലോകം, അവിടെയുള്ള വിജയം ഞങ്ങൾക്ക് മാത്രമാണ് എന്നവർ വ്യാമോഹം വെച്ച് പുലർത്തി. ലൻ തമസ്സനന്നാർ ഇല്ലാ അയ്യാമൻ മഅദൂദ, എണ്ണപ്പെട്ട നാളുകളിൽ മാത്രം നരകം ഞങ്ങളെ നേരിയ രീതിയിൽ തൊട്ടേക്കുമെന്നുള്ള വ്യാമോഹം അവർ വെച്ച് പുലർത്തി. നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉ, അള്ളാഹുവിൻ്റെ ആൺമക്കളും ഇഷ്ടക്കാരുമാണ് എന്നുള്ള വ്യാമോഹം അവർ വെച്ച് പുലർത്തി. ഇതേപോലെ ഈ യഹൂദരോട് ഓരം പറ്റി അവരോട് ഉള്ളാൽ വർത്തിച്ച് ബാഹ്യമായി മുസ്ലിമീങ്ങളോടൊപ്പം ഉപരിപ്ലവ പ്രകടനം നടത്തിയ മുനാഫിക്കുകളും കപടവിശ്വാസികളും വർത്തിച്ചു. അതിനാൽ ആ കപടവിശ്വാസികളോട് പരലോകത്ത് വെച്ച് പറയുന്ന വാക്കുകളാണ് വലാകിന്നക്കും ഫതൻതും അൻഫുസക്കും വതറബ്ബസ്തും വർത്തബ്തും വഗറത്കുമുൽ അമാനിയു ഹത്താ ജാ അംറുല്ലാഹ് വഗറക്കും ബില്ലാഹിൽ ഗറൂർ. ഇതൊക്കെ അവിടെ ഈ വഗറത്കുമുൽ അമാനി എന്നുള്ള ആ പ്രയോഗം വിശുദ്ധ ഖുർആനിൽ പരാമൃഷ്ടമാണ്. ഇവിടെ സുദയ്യ് ബിൻ അജ്ലാൻ അബൂ ഉമാമ അൽ ബാഹിലി അതിവിടെ എടുത്ത് ഉണർത്തുകയാണ്. അപ്പോൾ വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് ഈ അൽ അമാനി എന്ന വിഷയം, വ്യാമോഹങ്ങളുടെ വിഷയം. അങ്ങനെയുള്ള വ്യാമോഹങ്ങളിൽ വിരാജിക്കേണ്ടവനോ അത് കൊണ്ടു നടക്കേണ്ടവനോ അല്ല വിശ്വാസി എന്ന് ഇവിടെ നമ്മൾ അനുബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയമാണ്. അബൂ ഉമാമ അൽ ബാഹിലിയുടെ ഈ പ്രസംഗം, ഈ സംസാരം ഇമാം അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് അദ്ദേഹത്തിൻ്റെ അസ്സുഹ്ദിൽ ഉദ്ധരിച്ചു. ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ അൽ അസ്മാ വസിഫാത്തിലും ഉദ്ധരിച്ചു. ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിൽ ഉദ്ധരിച്ചതുപോലെ ഈ സംഭവം സഹീഹായ സനദോടുകൂടിയാണെന്നും അദ്ദേഹം വിധിച്ചു. ഇമാം അൽ ഹാഫിദു ദഹബി ഇപ്രകാരം വിധിച്ചതുപോലെ. നമുക്ക് ഇൻഷാ അല്ലാ സൂറത്തുൽ ബഖറയിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്ത് ബല മൻ അസ്ലമ എന്ന് തുടങ്ങിയിട്ടുള്ള വചനം അത് അടുത്ത ക്ലാസ്സിൽ തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Peace Radio. Tune to reality.